കാസർഗോഡ് മല്ലികാർജ്ജുന ക്ഷേത്രത്തിൽ നിന്നും മോഷണം പോയ ക്ഷേത്ര ഭണ്ണാരം പണമെടുത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള കുറ്റിക്കാട്ടിൽ നിന്നുമാണ് ഭണ്ണാരം കണ്ടെത്തിയത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kasaragod നഗരത്തിലെ മല്ലികാർജ്ജുന ക്ഷേത്രത്തിൽ ഉപദേവനായ അയ്യപ്പന്റെ ശ്രീകോവിലിനോട് ചേർന്ന് സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് ഭണ്ഡാരം ഞായറാഴ്ച രാത്രിയാണ് മോഷണം പോയത്. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പണമെടുത്ത് ഉപേക്ഷിച്ച നിലയിൽ ഭണ്ഡാരം കണ്ടെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ടോടെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ കുറ്റിക്കാട്ടിൽ നിന്നും ഭണ്ഡാരം കണ്ടെത്തുകയായിരുന്നു. ഞായറാഴ്ച രാത്രി ഒന്നിനും രണ്ട് മുപ്പതിനുമിടയിലാണ് മോഷണം നടന്നതെന്ന് ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. മുണ്ടും പാൻസും ധരിച്ച മുഖംമൂടിയണിഞ്ഞ രണ്ട് പേരാണ് മോഷണ സംഘത്തിലുണ്ടായിരുന്നതെന്ന് സംശയിക്കുന്നു. ഭണ്ഡാരപ്പെട്ടിയിൽ ഒരു ലക്ഷത്തോളം രൂപ മാസത്തിലുണ്ടാകാറുണ്ടെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മോഷ്ടാക്കൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.